നമസ്തേ. ഓം ശ്രീ മഹാവിഷ്ണുമായ സ്വാമിനെ നമഃ. ഓം ശ്രീ മഹാകൃഷ്ണഗുക്ഷ്യായ നമഃ. Vishnumaya Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് ജീവിത വിജയത്തിന് സ്വാമിയുടെ അനുകൂലം എങ്ങനെ പ്രയോജനപ്പെടുത്താം. നമ്മൾ ഭൂരിഭാഗം ആളുകളും ജീവിതത്തിൽ വിജയം ലഭിക്കാതെ ഒരുപാട് പ്രയത്നിച്ചിട്ടും യാത്ര ചെയ്തിട്ടും അതിൽ അനുകൂലം ലഭിക്കാതെ വിജയം ലഭിക്കാതെ വിഷമിച്ചിരിക്കുന്ന ഒരുപാട് നമ്മളെപ്പോലുള്ള സഹോദരങ്ങളുള്ള ഒരു കാലഘട്ടമാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൽ സ്വാമിയെ പ്രാർത്ഥിച്ചും സ്വാമിയെ പ്രീതിപ്പെടുത്തിയിട്ടും എങ്ങനെ ജീവിത വിജയങ്ങളെ നേടാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ അടുത്തൊരു സഹോദരനും സഹോദരിയും വരികയുണ്ടായി. അവർ പറയുന്നത് വർഷങ്ങളായിട്ട് പ്രവൃത്തി മണ്ഡലത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ഞാൻ നോക്കുമ്പോൾ അദ്ദേഹത്തിന് വന്ന ആൾക്ക് ഒരുപാട് ഡിഗ്രികളുണ്ട്. ഒരുപാട് ഡിഗ്രികളും അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ജോലി സാധ്യതകളുള്ള ഒരു സഹോദരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് 56 വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെയും അദ്ദേഹത്തിന് ജീവിതത്തിൽ ഒരു സാമ്പത്തിക സ്രോതസ്സിൻ്റെ പിൻബലമോ പേരോ പ്രശസ്തിയോ ലഭിച്ചിട്ടില്ല. കാരണം എന്താണ് എന്നാണ് അദ്ദേഹം എന്നോട് ചോദിക്കേണ്ടായത്. കാരണം നമ്മൾ അതിനെപ്പറ്റി പഠിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾ കുറവാണ്. എന്ത് ചെയ്യുമ്പോഴും അതിലൊരു പരാജയ ഭീതി ആദ്യമേ തന്നെ അദ്ദേഹത്തിനെ ബാധിക്കുന്നുണ്ട്. അപ്പം നമ്മളൊരു പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ആദ്യമേ തന്നെ വിജയിക്കുമോ അയ്യോ തോൽക്കോ എന്ന് വിജയിച്ച് പോയി കഴിഞ്ഞാൽ ആ പരീക്ഷ എത്ര പഠിച്ചാലും തോൽക്കും. എന്താ വെച്ചാൽ മനസ്സിലൊരു ഭയം നിലനിൽക്കണോ, ശരിയാവോ, വിജയിക്കുമോ എന്നുള്ള ആ ചിന്ത തന്നെ പരാജയത്തിൻ്റെ ആദ്യ പടി കയറിയതിന് തുല്യ. പരീക്ഷയ്ക്ക് മുൻപേ അദ്ദേഹം തോറ്റിരിക്കണു. അപ്പം ഞാൻ അദ്ദേഹത്തിൽ കണ്ടിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് പോസിറ്റീവായിട്ട് ചിന്തിക്കാനുള്ള ശേഷി ഇല്ലാതെ ആയിരിക്കണു. ആദ്യമേ തൊട്ട് അങ്ങനെ തന്നെയാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിനെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം? ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രമുണ്ടോ. നമ്മളിലെല്ലാവരും ഒരുപാട് ജീവിതത്തിൽ വിജയിക്കാനായിട്ട് പ്രയത്നിക്കുന്നവരാണ്. ഫലപ്രാപ്തി എല്ലാവർക്കും അങ്ങനെ കിട്ടാറില്ല.
പകുതി ആൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ പകുതി ആൾക്ക് കിട്ടണില്ല. അപ്പോൾ അതിൻ്റെ ഒരു കാര്യമാണ് നമ്മൾ പറയണത്. അപ്പോൾ നമുക്കൊരു എനർജി വേണം അല്ലേ? അത് ഏത് മതസ്ഥരാണെങ്കിലും അവരവരുടെ മതം നിഷ്കർഷിക്കുന്ന ദൈവിക ആനുകൂല്യങ്ങളെ പ്രീതിപ്പെടുത്തി കൂട്ടി നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഈശ്വര ചൈതന്യം എന്ന് വെച്ചാൽ തന്നെ പോസിറ്റീവ് എനർജി എന്നാണ് അതിൻ്റെ അർത്ഥം. പോസിറ്റീവാണ് ഈശ്വരൻ. ഞാനൊരു ഹൈന്ദവനായതുകൊണ്ട് എനിക്ക് ഹിന്ദു സംസ്കാരത്തെ പറ്റി പറയാനേ അറിയുള്ളൂ. ഞാൻ അതിൽ പഠിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓരോ മതസ്ഥരും അവരോട് നിഷ്കർഷിക്കുന്നതായിട്ടുള്ള മതകാര്യങ്ങളിൽ ഇടപെട്ട് വേണം മുന്നോട്ട് പോകാൻ. അപ്പം ഞാനൊരു ഹൈന്ദവനായതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ പറയുകയാണ്. ഞാൻ വിഷ്ണുമായയുടെ karinkutty സ്വാമിയുടെ ഒരു ഉപാസകനാണ്. അപ്പം ഞാൻ എന്നെ ഭഗവാനിലേക്ക് ഞാൻ അടുക്കും തോറും എനിക്ക് വരുന്നത് പോസിറ്റീവ് എനർജിയാണ്. ഞാൻ എന്ത് ചെയ്താലും അത് വിജയിക്കുന്നുള്ള എൻ്റെ ചിന്തയാണ് എന്നെ വിജയിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. പഠിക്കുന്ന കാലത്ത് വളരെ മോശമായിരുന്നു. ആ പഠിച്ച കാലത്ത് വളരെ മോശമായിരുന്നു എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും തോൽവി ഉണ്ടായിട്ടില്ല. ഇനി തോൽവി ഉണ്ടായാൽ തന്നെ അത് വിജയിക്കാനുള്ളൊരു പടിയിട്ടേ ഞാൻ കാണാറുള്ളൂ. ഇപ്പോൾ ഒക്കെ വിജയങ്ങളെ ഉള്ളോ, തോൽവില്ല. എന്തുകൊണ്ടാ? സ്വാമി കൂട്ടിനുണ്ട്. നിത്യമുള്ള അദ്ദേഹത്തിൻ്റെ ധ്യാന ശ്ലോകങ്ങളും ജപങ്ങളും അദ്ദേഹത്തിനെ ആരതി ഒഴിയുന്നതും പുഷ്പങ്ങൾ അർപ്പിക്കുന്നതും പൂമാല ചാർത്തുന്നതും എന്ത് കാര്യം ചെയ്യുമ്പോഴും അദ്ദേഹത്തോട് പറഞ്ഞിറങ്ങുന്നതും എൻ്റെ വിജയത്തിൻ്റെ ഒരു രഹസ്യമാണ്. അപ്പം അതെല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ഇവിടെ വരുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മളത് അവരുടെ ദുരിതങ്ങളെ മാറ്റിയിട്ട് ജീവിതത്തിൽ ഇതുവരെയുള്ള തടസ്സങ്ങളൊക്കെ കർമ്മത്തിലൂടെ മാറ്റിയിട്ട് പുതിയതായിട്ടുള്ളൊരു സ്റ്റെപ്പ് സ്വാമിയിലൂടെ എങ്ങനെ മുന്നോട്ട് പോകാം, അവനവന് പ്രവർത്തിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാവുക, അത് വിജയം ലഭിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടി പ്രവർത്തിച്ചാൽ സ്വാമിയുടെ അനുകൂലത്തിൽ നമുക്ക് പ്രവൃത്തി വിജയം നേടിയെടുക്കാൻ കഴിയും. അപ്പം നമ്മളെ സമീപിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും വാട്സപ്പിൽ പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. ചിലർക്ക് ദുരിതങ്ങൾ കൂടുതലുണ്ടാവും, നേരിട്ട് വരേണ്ടതായിട്ട് വരും. എങ്കിലും മാറ്റങ്ങൾ വരുത്താൻ കഴിയും എന്നെനിക്ക് 99% ഉറപ്പുണ്ട്. അപ്പോൾ 1% എന്താ കുറഞ്ഞേന്നുള്ള ചോദ്യം വന്നു അല്ലേ? ചിലർ നമ്മൾ എന്ത് പറഞ്ഞാലും മാറ്റം ഉണ്ടാക്കില്ല അവരുടെ ജീവിതത്തിൽ. അവർ പിടിച്ച മുയലിന് 3 ചെവി ഉണ്ടെന്ന് പറഞ്ഞിട്ടിരിക്കുന്നവരായിരിക്കും. അവരെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റില്ല. എനിക്ക് രക്ഷപ്പെടണം, എൻ്റെ കുടുംബം വളരണം എന്ന് തോന്നുന്ന ആളുകളെ രക്ഷപ്പെടുത്താനേ നമുക്ക് സാധിക്കൂ. അതാണ് 1% കുറവ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ അടുത്തെത്തുന്നവരെ റീഫ്രഷ് ചെയ്ത് സ്വാമിയുടെ അനുകൂലത്തിൽ വിജയത്തിലേക്ക് കൈപ്പിടിച്ചുയർത്താൻ, ഒരുപാട് പേരെ വിജയത്തിലേക്ക് കൈപ്പിടിച്ചുയർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് റെഗുലറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇവിടെ വരുന്ന പ്രിയ സഹോദരി സഹോദരങ്ങളായിട്ട് വാട്സപ്പ് വഴിയോ ഫോൺ വഴിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മളെ സമീപിക്കുമ്പോൾ നമ്മളതിന് മറുപടി കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് അവരെ നമ്മളെ കൈപ്പിടിച്ചുയർത്തിയിട്ട് വിജയങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും കരിങ്കുട്ടിയുടെയും വിഷ്ണുമായ സ്വാമിയുടെയും അനുകൂലത്തിൽ വിജയങ്ങൾ എത്തിച്ചേരാനായിട്ട് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.